വിഷു ആഘോഷത്തിനൊരുങ്ങി നാടും നഗരവും. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും കണിക്കൊന്നപ്പൂവും കണിവെള്ളരിയും പണം കൊടുത്തു വാങ്ങിയാണ് ഹൈറേഞ്ചിലെ ഭൂരിഭാഗം ആളുകളും വിഷുക്കണി ഒരുക്കുന്നത്. കാലം തെറ്റി നേരത്തെ തന്നെ കണിക്കൊന്നകൾ പൂത്തതിനാൽ ഇത്തവണ കണിക്കൊന്നയ്ക്കും പൊള്ളുന്ന വിലയാണ്. 50 രൂപ മുതൽ 100 രൂപ വരെയാണ് ഒരു കെട്ടിന് ഹൈറേഞ്ചിലെ തെരുവോരങ്ങളിൽ ഇന്ന് വിൽപ്പന നടന്നത്.
ഇത്തവണ കണിക്കൊന്ന പൂക്കാലം ഹൈറേഞ്ചിൽ നേരത്തെയാണ് വിരുന്നെത്തിയത്. പലയിടത്തും പൂക്കൾ ഇല്ലാതായെങ്കിലും കണിയൊരുക്കാൻ കൊന്നപ്പൂക്കൾ ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന പൂക്കൾ വിലയ്ക്ക് വാങ്ങുകയാണ് നാട്ടുകാർ. തെരുവോരങ്ങൾ പൂക്കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൗമാരക്കാർ ഉൾപ്പെടെ പൂക്കൾ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്.
പിന്നെ എല്ലാ വർഷവും പോലെ തന്നെ പിന്നെ വിഷു ആഘോഷത്തിനായി കൊന്നപ്പൂ നമുക്ക് നമ്മുടെ തൂക്കോല മാർക്കറ്റിൽ നമ്മുടെ ആളുകൾ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കാലാവസ്ഥയുടെ ഒരു പ്രതികൂല കാലാവസ്ഥ കാരണം കാലം തെറ്റി കൊന്ന പൂക്കുകയും കൊന്നപ്പൂ എല്ലാം കരിഞ്ഞു പോവുകയും ചെയ്തതുകൊണ്ട് ഇപ്പോൾ കൊന്നപ്പൂ കിട്ടാനുള്ള ഒരു വിഷമം ശരിക്കുമുണ്ട്. ഇപ്പം മൊത്തത്തോടു കൂടി കൊന്നപ്പൂ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 30 രൂപ 40 രൂപ റേറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം 50 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. എന്നാലും വളരെ വിരളമായിട്ട് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. എങ്കിലും നമ്മുടെ വിഷു ആഘോഷം മോശമാകാത്ത രീതിയിൽ ഭംഗിയായി ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആവശ്യത്തിന് പൂക്കൾ ലഭ്യമാകാത്തതിന്റെ നേരിയ നിരാശ ഉണ്ടെങ്കിലും ഇത്തവണയും വിഷു ആഘോഷമൊരുക്കുകയാണ് നാട്. News bureau, Kambamettu.